നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ എന്താണ് സാഹിത്യ പുരസ്കാരങ്ങളാണ്. നമുക്കറിയാം ഒരുപാട് പുരസ്കാരങ്ങളുണ്ട്, കായിക പുരസ്കാരങ്ങളുണ്ട്, സാഹിത്യ പുരസ്കാരങ്ങളുണ്ട്, അതുപോലെ തന്നെ ഫിലിം അവാർഡ്സ് ഉണ്ട്, നൊബേൽ പ്രൈസ്, അങ്ങനത്തെ അബേൽ പ്രൈസ് പോലുള്ള ഓരോ സാഹിത്യത്തിനും അതിനൊക്കെ കൊടുക്കുന്ന പുരസ്കാരങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് സാഹിത്യ പുരസ്കാരങ്ങളാണ്. അപ്പൊ ഒത്തിരി സാഹിത്യ പുരസ്കാരങ്ങൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നുണ്ട്, പുതിയ പുതിയ സാഹിത്യ പുരസ്കാരങ്ങൾ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഇന്ന് നോക്കുന്നത് ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചിലെയും സാഹിത്യ പുരസ്കാരം. എല്ലാം ഒന്നും നോക്കുന്നില്ല, അതായത് ആദ്യം കൊടുത്തത് ആദ്യം കിട്ടിയത് അതൊന്നും നോക്കുന്നില്ല. CURRENT AFFAIRS പരമായിട്ട് ഈ വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ ലഭിച്ച ഇതുവരെ ലഭിച്ച പുരസ്കാരങ്ങൾ, അതും സാഹിത്യ പുരസ്കാരങ്ങൾ മാത്രമാണ് നോക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയാണെങ്കിൽ ചാനൽ ഇവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ challenger app download ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ challenger app കൂടെ ഡൗൺലോഡ് ചെയ്യുക. അപ്പൊ നമുക്ക് എല്ലാ കോഴ്സുകളും അതിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് കോഴ്സാണോ, നിങ്ങൾ ഏത് എക്സാം ആണോ അറ്റൻഡ് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്, അപ്പൊ നിങ്ങൾ ഏത് കോഴ്സാണോ പ്രിപ്പയർ ചെയ്യുന്നത് അപ്പൊ അതിന്റെ കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്തതിനു ശേഷം നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് അങ്ങനെയും പഠിക്കാം കേട്ടോ. അപ്പൊ CURRENT AFFAIRS കാര്യങ്ങളെല്ലാം നമുക്ക് അതിലും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് നേരെ സാഹിത്യ പുരസ്കാരങ്ങൾ നോക്കാൻ പോവാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് കേട്ടോ. ഒത്തിരി പേരുകളാണ്, എല്ലാ പേരുകളും ഓർത്തിരിക്കാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവനാണ്. ഓക്കെ, എൻ എസ് മാധവനാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇരുപത്തി മൂന്നില് ലഭിച്ചത് എസ് കെ വസന്തൻ, ഇരുപത്തിരണ്ടില് സേതു ആണ്. ജസ്റ്റ് പറയുന്നേ ഉള്ളൂ, നമ്മൾ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് മെയിൻ ആയിട്ട് പഠിച്ചിരിക്കുക കേട്ടോ. ഇരുപത്തിനാലില് ഏർക്കാണ് കിട്ടിയത്? എൻ എസ് മാധവനാണ് കിട്ടിയിരിക്കുന്നത്. ഏതാണ് നമ്മൾ പഠിക്കുന്നത്? എഴുത്തച്ഛൻ പുരസ്കാരമാണ് നോക്കുന്നത്. ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് എസ് കെ വസന്തനാണ്. അതുപോലെ തന്നെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം, അൻപത്തി ഒൻപത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേട്ടോ, ഇരുപത്തി അഞ്ചില് കൊടുത്തിട്ടില്ല. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയിരിക്കുന്നത് വിനോദ് കുമാർ ശുക്ലയ്ക്കാണ്. ഹിന്ദി ഭാഷയിലാണ്, സംസ്ഥാനം ഛത്തീസ്ഗഡ് ആണ് കേട്ടോ. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഒക്കെ ചോദിക്കുവാണെങ്കിൽ ചിലപ്പോ ഏത് ഭാഷയ്ക്കാണെന്നും ഏത് സംസ്ഥാനത്തുള്ളതാണെന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് പേരും അതും മാത്രമേ നോക്കി പോയാൽ മതി. നിങ്ങൾ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം, ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ ഒത്തിരി ചോദിക്കാറുണ്ട്, എല്ലാ എക്സാമിനും ചോദിക്കുന്നുണ്ട്. വിനോദ് കുമാർ ശുക്ലയാണ് കേട്ടോ, ഹിന്ദി ഭാഷയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ സരസ്വതി സമ്മാൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ പുരസ്കാരം കിട്ടിയിരിക്കുന്നത് മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ് ദാസ്, സാധു ഭദ്രേഷ് ദാസ് ആണ്. കൃതി ഏത് കൃതിക്കാണ് കിട്ടിയതെന്ന് വെച്ചാൽ സ്വാമി നാരായണ സിദ്ധാന്ത സുധ. ഈ ഒരു വലിയ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയായിരിക്കും. ചിലർ ചില നമ്മൾ സെർച്ച് ചെയ്യുമ്പോ ഗൂഗിളിലൊക്കെ നോക്കുമ്പോൾ ചിലപ്പോ മഹാമഹോപാധ്യായ കാണത്തില്ല, വെറുതെ എം എസ് എന്നൊക്കെ ആയിരിക്കും കാണുന്നത് കേട്ടോ. സാധു ഭദ്രേഷ് ദാസ്, സാധു എന്ന് പറയുമ്പോ ഹിന്ദിയില് സന്യാസി, അതാണ് സാധു ഭദ്രേഷ് ദാസ്. അപ്പൊ അതാണ് ഇത്തിരി വലിയ പേരാണ്. അദ്ദേഹത്തിന് ഏത് കൃതിക്കാണ് കിട്ടിയതെന്ന് വെച്ചാൽ സ്വാമി നാരായണ സിദ്ധാന്ത സുധയാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് അതായത് തേർട്ടി ഫോർത്ത് സരസ്വതി സമ്മാനാണ് കേട്ടോ. തേർട്ടി ഫോർ സരസ്വതി സമ്മാനാണ് കിട്ടിയിരിക്കുന്നത്. ഇരുപത്തിമൂന്നില് പ്രഭാവർമ്മയ്ക്കായിരുന്നു കേട്ടോ. ഇരുപത്തിമൂന്നിൽ പ്രഭാവർമ്മയ്ക്കാണ്. ഇതിന്റെ സാൻസ്ക്രിറ്റ് ഭാഷയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇത്തവണ കിട്ടിയത് സാൻസ്ക്രിറ്റ് ഭാഷയ്ക്കാണ് കേട്ടോ. അപ്പോ എന്താണ് സരസ്വതി സമ്മാനാണ് നമ്മൾ നോക്കിയത്. മുപ്പത്തിനാലാമതാണ് മഹാമഹോപാധ്യായ സാധുഭദ്രേഷ് ദാസ്. ഓക്കെ, ഇനി വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം വയലാർ അവാർഡ് നാൽപ്പത്തി എട്ടാമതാണ്. നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് കിട്ടിയിരിക്കുന്നത് അശോകൻ ചരുവിലാണ്. കൃതി കാട്ടൂർ കടവ്. കാട്ടൂർ കടവ് എന്നുള്ള കൃതിക്ക് അശോകൻ ചരുവിലാണ് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം കിട്ടിയത്. എത്രാമതാണ്? നാൽപ്പത്തി എട്ടാമതാണ്. ഓക്കെ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തിനാലാമത് ഓടക്കുഴൽ പുരസ്കാരം കെ അരവിന്ദാക്ഷനാണ്. നോവൽ ഗോപ. എന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലെന്നും അൻപത്തിനാലെന്നും പഠിക്കുന്നതെന്ന് ചോദിച്ചാല് ചിലപ്പോ എക്സാമിന് ചോദിക്കുക അൻപത്തിനാലാമത് പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നായിരിക്കും ചോദിക്കുന്നത്. അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ അങ്ങനെ ആയിരിക്കും എന്താ ഇന്നത് ഇന്ന ആൾക്കാണ് അൻപത്തിനാലാമതാണ്. അപ്പൊ നമ്മള് ഏത് വർഷമാണ് അൻപത്തിനാലാം കൂടി പഠിച്ചു വെച്ചിരിക്കണം. കാരണം ചിലപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചതായിരുന്നായി ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിൽ ലഭിച്ചതായിരിക്കാം, അല്ലെങ്കിൽ അൻപത്തി മൂന്നാമതെന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തത് ഇരുപത്തി സോറി അൻപത്തിനാലാമതാണ് നമ്മൾ കൃത്യമായി അറിഞ്ഞിരുന്നാൽ മാത്രമേ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ഒക്കെ എഴുതാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വർഷവും എത്രാമതാണെന്ന് കൂടി പറഞ്ഞു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തിനാലാമത് ഓടക്കുഴൽ പുരസ്കാരത്തിനെ പറ്റിയാണ് പറയുന്നത്. ആർക്കാണ് കിട്ടിയത്? കെ അരവിന്ദാക്ഷനാണ് കിട്ടിയത്. നോവലിന്റെ പേര് ഗോപയാണ് കേട്ടോ. ഇപ്പൊ കൂടുതൽ കൃതികളും കഥാപാത്രങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കത് അടുത്ത രണ്ട് ദിവസം വീഡിയോയില് ചെയ്യാം. കൃതികളും കഥാപാത്രങ്ങളും ചോദിക്കുന്നുണ്ട്, അതായത് പിന്നെ കഥാകൃത്തിന്റെ പേരും ചോദിക്കുന്നുണ്ട്. സോ നമ്മളിപ്പോ ജസ്റ്റ് പുരസ്കാരങ്ങൾ ഈ വർഷത്തെയും കഴിഞ്ഞ വർഷത്തെയും പുരസ്കാരങ്ങൾ മാത്രമേ നോക്കി പോകുന്നുള്ളൂ. അടുത്ത അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി അർഹയായ വ്യക്തി സാറാ ജോസഫ് ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി പുരസ്കാരം സാറാ ജോസഫ്. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം എം എം മുകുന്ദനാണ്. പ്രഥമയാണ്, അപ്പൊ ആദ്യമായിട്ട് കൊടുത്തതാണ്. മെയ് അഞ്ചിനാണ് കുഞ്ചൻ നമ്പ്യാർ ദിവസം. നമ്മൾ കഴിഞ്ഞ ദിവസം മന്ത്ലി CURRENT AFFAIRS നോക്കിയപ്പോ പഠിച്ചായിരുന്നു. എം മുകുന്ദനാണ് മാതൃഭൂമി പുരസ്കാരം സാറാ ജോസഫ്. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എം മുകുന്ദനാണ്. പിന്നെ പത്മരാജൻ സാഹിത്യ പുരസ്കാരം എസ് ഹരീഷാണ്. ഏത് നോവലിനാണ്? പട്ടുനൂൽ പുഴുവിനാണ് കിട്ടിയിരിക്കുന്നത് എസ് ഹരീഷ്. നമ്മൾ മീശയൊക്കെ പഠിച്ചിട്ടില്ലേ എസ് ഹരീഷിന്റെ. അപ്പോ സാറാ ജോസഫിന് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, പ്രഥമ കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം എം മുകുന്ദനാണ്. അതുപോലെ തന്നെ പത്മരാജൻ സാഹിത്യ പുരസ്കാരം എസ് ഹരീഷാണ്. ഏത് നോവലിനാണെന്ന് ചോദിച്ചാൽ പട്ടുനൂൽ പുഴുവിനാണ് ലഭിച്ചിരിക്കുന്നത്. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം പ്രഭാവർമ്മയാണ്. ഒ എൻ വി സാഹിത്യ പുരസ്കാരം പ്രഭാവർമ്മ വർമ്മയാണ്.
പിന്നെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ശ്രീകുമാരൻ തമ്പി, മാധവിക്കുട്ടി സാഹിത്യ പുരസ്കാരം സുഭാഷ് ചന്ദ്രനാണ് കേട്ടോ. അപ്പൊ ഒ എൻ വി സാഹിത്യ പുരസ്കാരം പ്രഭാവർമ്മയാണ്. വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. അതുപോലെ തന്നെ മാധവിക്കുട്ടി പുരസ്കാരത്തിന് ലഭിച്ചത് ആർക്കാണെന്ന് വെച്ചാൽ സുഭാഷ് ചന്ദ്രനാണ് കേട്ടോ. ഇരുപത്തി അഞ്ചിലെ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സ്മാരക പുരസ്കാരം ആശാ മേനോൻ. ആർക്കാണ്? ആശാ മേനോനാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ പ്രഭ പുരസ്കാരമാണ് ചോദിക്കുന്നത്. ആലങ്കോട് ലീലാകൃഷ്ണൻ, ആലങ്കോട് ലീലാകൃഷ്ണനാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് റഫീഖ് അഹമ്മദിനാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് റഫീഖ് അഹമ്മദിനാണ്. ഇരുപത്തി അഞ്ചില് കിട്ടിയിരിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണൻ. ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. ഒത്തിരി പേരുകളാണ്, സ്ഥിരമായിട്ട് വായിക്കുന്നവർക്കൊക്കെ പേരുകൾ കുറച്ച് ഓർമ്മയ്ക്ക്, അല്ലാത്തവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് രണ്ട് തവണ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലിരിക്കും കേട്ടോ. ഒത്തിരി പുരസ്കാരങ്ങൾ വരുന്നത് കൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും kerala സാഹിത്യ അക്കാദമി അവാർഡും കൂടി ഒന്ന് നോക്കിയിരിക്കാം. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേട്ടോ. അപ്പൊ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൊടുക്കുമ്പോ ഓരോ ഭാഷയ്ക്ക് ഉള്ളത് കൊടുക്കും, മലയാളത്തിന് കൊടുക്കും, ഹിന്ദി, ഓരോ ഭാഷയ്ക്ക് കൊടുക്കും. അതില് മലയാള ഭാഷയ്ക്കുള്ളത് കിട്ടിയത് ആർക്കാന്ന് വെച്ചാൽ കെ ജയകുമാർ ആണ്. മുൻ കളക്ടർ ആയിരുന്നു, നമുക്കറിയാം. കെ ജയകുമാർ ആണ്. ഏതെന്ന് വെച്ചാൽ പിങ്കള കേശിനി എന്നുള്ള നോവലിനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇരുപത്തി മൂന്നില് കിട്ടിയിരിക്കുന്നത് ഇ വി രാമകൃഷ്ണൻ, മലയാള കാലത്തിന്റെ സോറി മലയാള നോവലിന്റെ ദേശകാലങ്ങൾ, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ ഇ വി രാമകൃഷ്ണനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ പുരസ്കാരം ഇത്തവണ കിട്ടിയത് ആർക്കാണ്? കെ ജയകുമാർ, പിങ്കളകേശിനി. ഇരുപത്തി മൂന്നില് കിട്ടിയത് ഇ വി രാമകൃഷ്ണനാണ്, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. ഓക്കെ, അതുപോലെ kerala കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം കൊടുക്കാറുണ്ട്. അത് കിട്ടിയിരിക്കുന്നത് ഉണ്ണി അമ്മയമ്പലം, അൽഗോരിതങ്ങളുടെ നാട് എന്നാണ് കഥയുടെ പേര്, ഉണ്ണി അമ്മ അമ്പലം. അതുപോലെ ഓരോ പുരസ്കാരങ്ങൾ ഇങ്ങനെ കൊടുക്കാറുണ്ട്, മലയാളത്തിന്, ബാലസാഹിത്യത്തിന് യുവ പുരസ്കാരം അങ്ങനെ. അതുപോലെ യുവ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർ ശ്യാംകൃഷ്ണനാണ്, മീശക്കള്ളൻ. ഓക്കെ, ആർ ശ്യാംകൃഷ്ണനാണ്, മീശക്കള്ളനാണ്. അപ്പോ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യം കിട്ടിയിരിക്കുന്നത് ഉണ്ണി അമ്മയമ്പലം, അൽഗോരിതങ്ങളുടെ നാടാണ്. അതുപോലെ തന്നെ യുവ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർ ശ്യാംകൃഷ്ണനാണ്, മീശക്കള്ളനാണ്. അതുപോലെ തന്നെ ഏത് മലയാള ഭാഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് കിട്ടിയിരിക്കുന്നത് കെ ജയകുമാറാണ്. ഏതാണ്? പിങ്കള കേശിനിക്കാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസനം പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഹരിവരാസനം പുരസ്കാരം ഇത് എക്സാമിന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഹരിവരാസനം പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. ഇരുപത്തിനാലില് വീരമണിദാസനാണ് കിട്ടിയിരിക്കുന്നത്. ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇരുപത്തി അഞ്ചില് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് കിട്ടിയത്. ഇരുപത്തിനാലിലാണെങ്കിൽ വീരമണിദാസൻ, ഇരുപത്തിമൂന്നിലാണെങ്കിൽ ശ്രീകുമാരൻ തമ്പി. ഏതാണ് നോക്കുന്നത്? ഹരിവരാസനമാണ് നോക്കുന്നത്. ഓക്കെ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരങ്ങളിൽ മലയാള ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് കെ വി കുമാരനാണ്. കൃതി യാനം.
ഓക്കെ, എസ് എൽ ഭൈരപ്പയുടെ കന്നഡ നോവലാണ് എന്ത്? യാനം. അപ്പൊ കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന വിഭാഗത്തിൽ കൊടുക്കാറുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു ഭാഷയിലുള്ളത് നമ്മൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതിനു ശേഷം കൊടുക്കുന്നതാണ്. അപ്പൊ അത് കിട്ടിയത് കെ വി കുമാരനാണ്. ഏത് കൃതിക്കാണ്? യാനം. യാനം ആരുടെ കൃതിയാണെന്ന് ചോദിച്ചാല് എസ് എൽ ഭൈരപ്പയുടെ കന്നഡ നോവൽ, അത് വിവർത്തനം ചെയ്തതിനാണ് ആർക്ക്? കെ വി കുമാരന് കിട്ടിയത്. കൃതി യാനം ഓർത്തിരിക്കുക. പിന്നെ കടമ്മനിട്ട പുരസ്കാരം ഇരുപത്തി അഞ്ചില് കിട്ടിയിരിക്കുന്നത് എം ലീലാവതി, ഇരുപത്തിനാലില് റഫീഖ് അഹമ്മദ് ആണ് കേട്ടോ. അപ്പൊ കടമ്മനിട്ട പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചിരിക്കുന്നത് എം ലീലാവതിക്കാണ്. ഇരുപത്തിനാലിൽ ലഭിച്ചിരിക്കുന്നത് റഫീഖ് അഹമ്മദ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ജ്ഞാനപ്പാന പുരസ്കാരം എന്താണ് കെ പി ശങ്കരനാണ്. ഇരുപത്തിനാലിൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ് കേട്ടോ. ഓക്കെ, ഇരുപത്തി അഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം കെ പി ശങ്കരൻ, ഇരുപത്തിനാലിലായിരുന്നെങ്കിൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. ജ്ഞാനപ്പാനയാണ്, ജ്ഞാനപീഠമല്ല, രണ്ടും കൂടെ മാറിപ്പോകരുത്. അതുപോലെ ഇരുപത്തി അഞ്ചിലെ പി ഭാസ്കരൻ പുരസ്കാരം ലഭിച്ചത് പി ജയചന്ദ്രൻ. രണ്ടിലും പി ഉണ്ട്, അങ്ങനെ ഓർത്തു വെക്കാം. ഓക്കെ, പി ഭാസ്കരൻ പുരസ്കാര ജേതാവ് പി ജയചന്ദ്രനാണ്. മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇരുപത്തിനാലിലെ kerala ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായത് എസ് സോമനാഥ് ആണ്. ഉം എന്താണ് എസ് ആർ ഒ ചെയർമാൻ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരം മരണാനന്തരം ബഹുമതിയായി ലഭിച്ചത് എം ടി വാസുദേവൻ. നമ്മൾ പത്മ അവാർഡ്സ് ഒക്കെ നോക്കിയിരുന്നു. അപ്പൊ അതിലിങ്ങനെ ചോദിക്കാം, മരണാനന്തര ബഹുമതിയായിട്ട് പത്മവിഭൂഷൺ ലഭിച്ച മലയാളി ആരെന്ന് ചോദിച്ചാൽ എം ടി വാസുദേവൻ നായരാണ്. ഓക്കെ, പിന്നെ ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പ്രഖ്യാപിച്ച പതിനേഴാമത് ബഷീർ സ്മാരക പുരസ്കാരത്തിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് നോവലിന്റെ പേരാണ്, കവിത മാംസഭോജിയാണ്. അപ്പോ പതിനേഴാമത് ബഷീർ സ്മാരക പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ്. ഓക്കെ, അതാണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാല് ഷാജി എൻ കരുണാണ് കേട്ടോ. ഷാജി എൻ കരുണ. ഇരുപത്തിരണ്ടിലെ ടി വി ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ അവാർഡ് നേടിയ എഴുത്തുകാര് ആരൊക്കെയെന്നാണ്. ഒന്ന് ഇ സന്തോഷ് കുമാർ, രണ്ട് സന്തോഷ് ഏച്ചിക്കാനം, മൂന്ന് ഷാഫി പൂവത്തിങ്കൽ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ O N V O V Vijayan പുരസ്കാരമാണ് കേട്ടോ. മൂന്ന് പേർക്കാണ് ഇ സന്തോഷ് കുമാർ, സന്തോഷ് ഏച്ചിക്കാനം, ഷാഫി പൂവത്തിങ്കൽ. അപ്പൊ ഏതിനൊക്കെയാണെന്ന് വെച്ചാൽ കവന എന്ന ചെറുകഥ സമാഹാരത്തിനാണ് സന്തോഷ് ഏച്ചിക്കാനത്തിന് ലഭിച്ചിരിക്കുന്നത്. ജ്ഞാനഭാരം എന്ന നോവലിനാണ് സന്തോഷ് കുമാറിന് ലഭിച്ചിരിക്കുന്നത്. രാഗീബിനും അതീനും ഇടയിലെ നുണകൾ, അതിനാണ് ഷാഫി പൂവത്തിങ്കലിന്. മൂന്ന് പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഒ വി വിജയനാണ് കേട്ടോ. O N V, O V Vijayan എല്ലാം കൂടി മാറിപ്പോകരുത്. പിന്നെ ജെ സി ബി അവാർഡ് കിട്ടിയിരിക്കുന്നത് ഉപമന്യു ചാറ്റർജി, ഉപമന്യു ചാറ്റർജിയാണ്. കൃതി Lorenzo searches for the meaning of life. Okay, Lorenzo searches for the meaning of the life എന്നാണ്. ഇരുപത്തി മൂന്നില് കിട്ടിയത് പെരുമാൾ മുരുകനാണ്, ഫയർ ബേർഡിന് കേട്ടോ. J C B awards Upamanyu Chatterjee എന്ന് ഓർത്തിരിക്കുക.
പിന്നെ ഇരുപത്തിരണ്ടില് കിട്ടിയിരിക്കുന്നത് ഇപ്പൊ നമ്മള് ജെ സി ബി ആണ് നോക്കിയത്, മൊത്തത്തിൽ നോക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടില് ഖാലിദ് ജാവേദ് ആണ്. Paradise of Food, the Paradise of Food Khalid. അപ്പൊ നമുക്ക് ഇരുപത്തി ഒന്നില് നമുക്ക് ആർക്ക് കിട്ടിയിട്ടുണ്ട്? എം മുകുന്ദന് ഡൽഹി ഗാഥകൾ കിട്ടിയിട്ടുണ്ട്. ഇരുപതില് എസ് ഹരീഷിന്റെ മീശയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഏതാണ് നമ്മൾ നോക്കുന്നത്? ജെ സി ബി അവാർഡ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇരുപത്തി അഞ്ചില് തകഴി സാഹിത്യ പുരസ്കാരം നേടിയതാര്? കെ പി സുധീര. ആരാണ്? കെ പി സുധീരയാണ് കേട്ടോ. ഇരുപത്തിനാലില് അത് കിട്ടി, തകഴി സാഹിത്യ പുരസ്കാരം കിട്ടിയത് എം കെ സാനുവിനാണ്. ഇരുപത്തി അഞ്ചില് കെ പി സുധീരയാണ്. ഇരുപത്തിനാലില് തകഴി സാഹിത്യ പുരസ്കാരം കിട്ടിയത് എം കെ സാനുവിനാണ് കേട്ടോ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി ഭാസ്കരൻ പുരസ്കാര ജേതാവ് പി ജയചന്ദ്രനാണ്. നമ്മൾ നേരത്തെ നോക്കിയതാണ്, മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഒത്തിരി പേരുകൾ നമ്മൾ പഠിച്ചു, കുറച്ച് സ്പീഡിൽ പോയെന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് എന്താണ് ഇത് കാണാതെ ജസ്റ്റ് പഠിച്ചു വെക്കുക എന്നല്ല, ജസ്റ്റ് പേരുകൾ ഓർത്ത് വെക്കുക. ഇന്ന ആൾക്ക് ഇന്നത് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഓർത്ത് വെക്കുക. ഒന്ന് രണ്ട് തവണ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അത് വരും കേട്ടോ. അപ്പൊ എന്താണ്, ബുക്കുകൾ വായിക്കുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഏതൊക്കെയാണ് എന്നുള്ളത്. പിന്നെന്താ ഈ ആദ്യം പഠിപ്പിച്ച ജ്ഞാനപീഠം, സരസ്വതി സമ്മാൻ, അതൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് നന്നായിട്ട് ഓർത്ത് വെക്കുക കേട്ടോ. മാറിയിട്ടുണ്ട് ഇപ്പൊ പുതിയ CURRENT AFFAIRS ആയതുകൊണ്ട് ഓർത്ത് വെക്കുക. പിന്നെ ബുക്കർ പ്രൈസ് നോക്കുന്നുണ്ട്. ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് സാമന്ത ഹാർവിക്കാണ്. അത് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. കൃതി ഓർബിറ്റൽ ആണ് കേട്ടോ. ആ എന്താണ് രാജ്യാന്തര ബഹിരാകാശ നിലയിലെ ആറ് യാത്രികരുടെ കഥയാണ് എന്ത് ഓർബിറ്റൽ എന്ന് പറയും. ഓർബിറ്റൽ എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം. അപ്പൊ ബുക്കർ പ്രൈസ് ചോദിച്ചിട്ടുണ്ട്. ബുക്കർ പ്രൈസ് സാമന്ത ഹാർവിക്കാണ് കിട്ടിയത് കേട്ടോ. രണ്ടായിരത്തി മൂന്നില് കിട്ടിയത് പോൾ ലിഞ്ചിനാണ്. പ്രൊഫറ്റ് സോങ് എന്ന് പറയുന്ന ഒരു കൃതിക്കാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ബുക്കർ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ ജസ്റ്റ് പറഞ്ഞു പോകുന്നുണ്ട്. ഇന്ത്യക്കാര് മാത്രം, ഉം ഇന്ത്യക്കാര്. അപ്പൊ ഇത് അന്തർദേശീയമായിട്ടുള്ള ഒരു പുരസ്കാരമാണ് ബുക്കർ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പൊ ബുക്കർ പ്രൈസ് നേടിയ ഇന്ത്യക്കാരുടെ പേര് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കണം. V S Naipaul in Case of State ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. സൽമാൻ റുഷ്ദി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, Midnight Children nineteen eighty one. Arundhati Roy നിങ്ങൾ കേട്ടിട്ടുണ്ട്, The God of Small Things, ഇതെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. The God of Small Things എക്സാമിനും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. CURRENT AFFAIRS ആയിട്ട് മാത്രമല്ല, അല്ലാതെയും കലാസാഹിത്യത്തിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് The God of Small Things ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. Kiran Desai The Inheritance of Loss രണ്ടായിരത്തി ആറ്. Aravind Adiga The White Tiger രണ്ടായിരത്തി എട്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ എഴുപത്തി ഒന്നിലൊന്നും കേട്ടിട്ടില്ലെങ്കിൽ ഇത്രയും പേരുകളെങ്കിലും, അരുന്ധതി റോയ് തൊട്ട് ഇത്രയും പേരുകളെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മൾ ബുക്കർ പ്രൈസ് ആണ് പറയുന്നത്. ഇനി ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ഉണ്ട്. ജെന്നി എർപ്പൻ ബെക്ക് എന്നാണ്. ജെന്നി എർപ്പൻ ബെക്ക്. കൃതി കൈറോസ് എന്നാണ്. അത് വിവർത്തനം ചെയ്ത ആളിന്റെ പേര് Michael Roffman. Okay, Michael Hoffman എന്നാണ് പേര്. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആണ്. നമ്മൾ നേരത്തെ ബുക്കർ പ്രൈസ് ഉണ്ട്, പിന്നെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ഉണ്ട്. ജെന്നി എർപ്പൻ ബെക്കിനാണ് കിട്ടിയത്.
ഇരുപത്തിമൂന്നില് കിട്ടിയത് ജോർജി ഗോസ്പോഡിനോവ് ആണ്. കൃതിയുടെ പേര് ടൈം ഷെൽട്ടർ, വിവർത്തനം ഏഞ്ചല റോഡൽ ആണ്. അതുപോലെ ഇരുപത്തിരണ്ടില് ഇരുപത്തിരണ്ടില് ഒന്നും ഓർത്തിരിക്കേണ്ട ആവശ്യമില്ല. ഗീതാഞ്ജലി ശ്രീ ടോം ഓഫ് സാൻഡ് എന്ന കൃതിക്കാണ്, വിവർത്തനം ഡെയ്സി റോക്കൽ. നമ്മള് ബുക്കർ പ്രൈസ് പറഞ്ഞതുകൊണ്ട് ഇത് ഓർത്തിരിക്കണം. നിങ്ങൾ അറ്റ്ലീസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലെങ്കിലും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം സഞ്ജന ഠാക്കൂർ, കൃതി ഐശ്വര്യ റായ് എന്നാണ് അതിന്റെ കൃതിയുടെ പേര്. കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരമാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ദേശീയമായിട്ട് ഇതിൽ വരുന്നതാണ്. ദേശീയമുണ്ട്, അന്തർദേശീയമുണ്ട്, അതുപോലെ തന്നെ ദേശീയമുണ്ട്, അന്തർദേശീയമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളമായിട്ട് കേരളത്തിലെ സാഹിത്യ പുരസ്കാരങ്ങൾ കൂടുതലുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ, ഈ ആദ്യം വരുന്നതൊക്കെ വളരെ ഓടക്കുഴല്, വയലാറ്, സരസ്വതി സമ്മാൻ, ജ്ഞാനപീഠം, എഴുത്തച്ഛൻ, ഇതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എഴുത്തച്ഛൻ ഇമ്പോർട്ടന്റ് ആണ്, ജ്ഞാനപീഠം ഉണ്ട്, സരസ്വതി സമ്മാൻ ഉണ്ട്, അതുപോലെ തന്നെ വയലാർ അവാർഡ് ഉണ്ട്, ഓടക്കുഴലുണ്ട്, മാതൃഭൂമി ഉണ്ട്, കുഞ്ചൻ നമ്പ്യാർ, പത്മരാജൻ. അപ്പൊ ഇതൊക്കെ ഒത്തിരി പേരുടെ പേരുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർത്തിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. പെട്ടെന്ന് തീർക്കാൻ വേണ്ടി സ്പീഡിൽ പോയത്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അത് ആരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായ ഓർഡറിൽ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ വിശദീകരിച്ചൊക്കെ ചില വീഡിയോയിൽ പറയുമ്പോൾ വലിച്ചു നീട്ടണ്ട എന്നുള്ള ഒരു രീതിയിൽ പറയുന്നതുകൊണ്ടാണ് ഞാൻ സ്പീഡിലായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് കുറച്ച് ക്യാപ്സ്യൂൾ പരുവത്തിൽ എല്ലാത്തിന്റെയും കിട്ടി കിട്ടുക. ഓക്കെ, അതാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക, അപ്ഡേറ്റ് ചെയ്തോണ്ടിരുന്നാൽ മതി. ഇപ്പൊ കുറച്ച് അവാർഡുകളൂടെ ബാക്കി വരാനുള്ളൂ. അപ്പൊ അത് അപ്ഡേറ്റ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുവിധ അവാർഡാവും. അപ്പൊ ഒന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് സാഹിത്യ പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിക്കുക. ഇത്രയാണ് മെയിൻ. പിന്നെ ഇനി എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ, ഇനി പുതിയ സാഹിത്യ അവാർഡ്സ് ഒക്കെ വരുന്നെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ട് പുതുതായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അത് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഇനി കുറച്ചൊക്കെ വരത്തുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് അങ്ങനെ ഇടാം. പിന്നെ മന്ത്ലി കറണ്ട് അഫയേഴ്സിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്, എല്ലാ അവാർഡ്സും അപ്പോയിന്റ്മെന്റ്സും എല്ലാം പോകുന്നുണ്ട്. സോ അതുകൊണ്ട് അതുകൂടി പഠിക്കുക. പിന്നെ നമ്മുടെ challenger app download ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു, അതുകൂടെ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യുക, ഇങ്ങനത്തെ നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും all the best. Thank you.